ഹായ്,
ഹായ്.
ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം, അതായത് കരിന്തളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കുറച്ച് പോകണം.
ഇൻ
അപ്പോൾ കരിന്തളം ഉള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ പോയിട്ടായിട്ട് ഇതുവരെ ആദ്യമായിട്ട് ആദ്യമായിട്ട് പോകുന്നതാണ്.
എത്തിട്ട
അതെ, എത്തിയിട്ടൊന്നുമില്ല, എത്താനായിട്ടുണ്ടല്ലോ അണ്ണാ.
ആണ്.
ആ.
അപ്പോൾ
എത്താനായിട്ടൊന്നുമില്ല.
അപ്പോൾ ഒരു രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം വെള്ളച്ചാട്ടം വലുതാണോ ചെറുതാണോ. ചെറുതെന്നാന്ന് പറയുന്നുണ്ടായത് കേട്ടോ, നമ്മൾ കണ്ടിട്ടാ. നമുക്ക് പോയിട്ട് നോക്കി നോക്കാം അല്ല അണ്ണാ.
ആ.
അപ്പം ഇപ്പം മഴക്കാലത്തൊക്കെ കുറച്ച് വെള്ളമെല്ലാം ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
ഉം, മഴക്കാലത്തൊന്നും
എന്നാ അതിന്റെ പേര്?
ഏ അതിൻ്റെ പേര് പേര് എന്തോ ഒരു പേരുണ്ട്, എനിക്കത് ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. ആ പേര് പറയാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ല.
കരിന്തളം വെള്ളച്ചാട്ടം.
കരിന്തളത്താണെന്ന് മാത്രം അറിയാം, പക്ഷെ അതിൻ്റെ പേര് എന്തോ ഒരു പേരുണ്ട്, എനിക്ക് പേര് കിട്ടുന്നില്ല ശരിക്കും.
പേര് കരിന്തളം വെള്ളച്ചാട്ടം. കരി
നമുക്ക് പോയിട്ട് നോക്കാം, സ്ഥലത്തിൻ്റെ പേര് അവിടെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലും അല്ലേ, ക്ലൂ ഉണ്ടാവും.
ഉം, നോക്കാം.
മീതി ചെയ്തിട്ട് ഇതാ ഇങ്ങനൊരു ഇങ്ങനെ ബോക്സ് മാതിരി താഴെ ഇങ്ങനെ വരിയിടൂല, മീത്തി ഇങ്ങനെ ബോക്സ് മാതിരി വെച്ചിട്ട് അവിടെ എന്ത് എഴുതിയിട്ടുണ്ടാവും.
ആ ആ ആ എഴുതിയിട്ടുണ്ടാവും. ആ ആ അപ്പോൾ അതാ ഒരു പശു, ആ അതവിടെ ഇരുന്നു ഒരു പശുവിനെ കൊണ്ടുപോകുന്നുണ്ട്.
പശു പശു കാണിച്ചോട്ടെ, കുഞ്ഞു പശു.
ഇപ്പൊ രണ്ട് ഒന്നല്ല രണ്ടാളുണ്ട് കേട്ടോ, ഒരു വണ്ടിയിൽ കൊണ്ടുപോകും.
രണ്ടുണ്ട്.
അതാ അയാൾ നിന്നിട്ടുണ്ടായി, ഇപ്പൊ ഇരുന്നല്ലോ.
നോക്കാനുണ്ടോ?
അപ്പൊ നമ്മിപ്പോ എവിടെ എത്തിയിട്ടുള്ളത് ചായോത്താ.
പശുവിനെ കാണിച്ചു കൊടുക്കാമേ,
അപ്പൊ നീലേശ്വരത്തുനിന്ന് കിഴക്കോട്ടേക്കാണ് കേട്ടോ നമ്മളെ യാത്ര.
പശുവിനെ കാണിച്ചു കൊടുക്കും.
ഇതണ്ട മലയോര പ്രദേശമാണ്, മല കാണുന്നുണ്ടോ?
മല കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ ഇരുന്ന് നല്ല നല്ല വ്യൂ ഉണ്ട്. നമ്മൾ പാലക്കാട് പോയിട്ട് നമ്മൾ ഇതേ ഒരു സീൻ കണ്ടതല്ലേ കണ്ണാ?
ഉം.
അപ്പൊ ഇതാ നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ മല.
അതെല്ലാം കർണാടക ആയിരിക്കും അല്ലേ?
അത് എനിക്ക് തോന്നുന്നുണ്ട് റാണിപുരം റാണിപുരം മലയാണോ?
ഏടെ നോക്കിയാലോ റാണിപുരനെ.
അതെ, റാണിപുരത്തല്ലേ ഏറ്റവും വലിയ മലയില്ലത്.
അമ്മ ഏത് മലയും കണ്ടാലും റാണിപുരന്നെ പറയേ.
അതായത് ഉയരമുള്ള മല. എനക്കാ മല മാത്രമേ അറിയൂ. ഓക്കെ, അപ്പൊ ഇതാ പശുക്കുട്ടന്മാർ ഇതാ ഇതാ
മഞ്ഞ
അയ്യോ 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 അയ്യോ, താറ്റാ താറ്റാ.
പോന്ന ആ ചേട്ടൻ നമുക്ക് വഴി വര വഴി പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടൻ്റെ പിറകെ കൂടിയിട്ട് പോകുന്നുണ്ടല്ലേ.
ഉം. ആ, അതന്നെ, അവിടെ തന്നെ സംഭവം.
അപ്പൊ ആ ചേട്ടൻ അടുത്ത നാട്ടുകാരനാണ്. ആ അപ്പൊ നമ്മ വരുമ്പോഴേ സംശയിച്ചിന്, ഇതാ കൊറേ പേര് പോകുന്നുണ്ട് കേട്ടോ. അവിടെ വണ്ടിയെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ നമുക്ക് മാപ്പിൽ എന്ന് പറയുമ്പോ മാപ്പ് പറയുന്നിടത്തും വരെ നമ്മൾ പോണല്ലോ.
ആ.
അങ്ങനെ പോയതാണ് നേരത്തെ.
ഇതാ
ഇതാ ഇവിടെ കുറേ ആ ഇവിടുന്ന് താഴോട്ടാക്കാൻ തോന്നുന്നു പോകണ്ടതാ, കുറേ ആൾക്കാർ പോകുന്നുണ്ട്.
ഉം.
അതാ കൊറേ ആൾക്കാർ സ്വിമ്മിങ് സൂട്ടെല്ലാം.
ആ ചേട്ടൻ ഓക്കേന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഒരു മിനിറ്റ് ആടെ.
Thank you ചേട്ടാ. കുമാരായിട്ടും ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതിൽ വഴി വഴി നല്ല അപ്പോൾ അത് കുറേ പേര് നടന്നിട്ട് പോകുന്നുണ്ട് ഇല്ലേ അതാ. ഓക്കെ, അപ്പം നമുക്കും മെല്ലെ പോയേക്കാണോ.
ഇല്ലെന്നായിരിക്കും. ഉം.
ആ ഏ
ഇവിടെ സൈഡിൽ തന്നെ, ഇവിടെ സൈഡിലാക്കിനെ താഴെ സൈഡിലാക്കിട്ട് വെക്കുന്നു.
നിങ്ങളുടെ കയറാൻ അയ്യോ,
ഇതാ കൊള കൊരയാള്.
നമ്മ ആ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കിട്ടി കേൾക്കുന്നുണ്ട് കേട്ടാ.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട്.
ഇത് നീലേശ്വരം ചായോത്ത് അല്ലേടാ?
ചെറുതാണ്.
ചായോത്ത് എന്താ എന്തോ ഒരു പേര്, അങ്ങ് പേര് കിട്ടുന്നില്ല കേട്ടാ. അപ്പം ഞമ്മ നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇറക്കമാണ് കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം കണ്ണനും കുഞ്ഞാവിയും കുഞ്ഞാവരച്ഛനുള്ള മുമ്പിലേക്ക് എത്തി.
തേങ്ങനെ പോലത്തെ.
വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടല്ലേ കേൾക്കുന്നു അല്ലേ?
ആ ആ.
സൂക്ഷിച്ച് നടന്നിട്ടെങ്കിൽ തെന്നിപ്പോട്ടോ. കുഞ്ഞാവേ ശ്രദ്ധിച്ച് നടക്കണേ കണ്ണാ.
ഇതൊരു പഴത്തിന്റെ ഒരു ഈ ഈ ഇതല്ലോ
ഇത് ചേമ്പ്, അതാ അത് റംബൂട്ടാൻ അല്ല ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ടാ.
ഇതാ.
ചളിയുണ്ട്, ചളി.
അതാ.
ആ ചളിയുണ്ട്.
സൈഡിൽ ചവിട്ടിട്ട് വാ നമ്മളെ.
ആ, അതാ വെള്ളച്ചാട്ടം.
ഇത് നീലേശ്വരം ചായോത്തുനിന്ന് ഒരു കുറച്ചുള്ളിലേക്ക് വരണം കേട്ടോ. കുറച്ചേ ഉള്ളൂ. അപ്പം കുളിക്കാനൊക്കെ പറ്റൂട്ടോ വന്നാൽ. ഓക്കെ, എല്ലാവരും കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇതാ എന്തൊരു സൗണ്ടല്ലേ. അപ്പൊ ഇത് നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇത് നാരത്തും കൊല്ലിന്നാണ് ഈ പ്ലേസിന്റെ പേര് കേട്ടോ. കേൾക്കുന്നുണ്ടോന്നറിയില്ല, ഞാൻ ഈ ഈ വാട്ടർഫോൾസിന്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഇങ്ങോട്ടുള്ള വഴിയാണ് ഭയങ്കര എന്താ പറയേണ്ടത്, ദുർഘടം പിടിച്ച വഴി. എപ്പോ വേണമെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അയ്യോ കണ്ണാ, അതൊരു വല്ലാത്ത വഴിയായി പോയിട്ടാ. ഞാനിങ്ങനെ മെല്ലെ മെല്ലെ നടക്കുകയാണുള്ളത്, അല്ലെങ്കിൽ ഞാൻ എപ്പോൾ വീ വേണമെങ്കിലും വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നല്ല ബാമ്പുവിൻ്റെ തയ്യൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ണാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുളി കുളിക്കുന്നവർക്കെല്ലാം കുളിക്കാം. ഡ്രസ്സ് എടുത്തിനാ?
ഏ, ഡ്രസ് എടുത്തിനെങ്കിൽ ആടെ തന്നെ പോയിട്ട് കുളിച്ചോ താഴെ.
ആ ഇതാണ് കേട്ടോ. ദാ നോക്ക്,
ഇതിന്റെ പേര്, സ്ഥലത്തിന്റെ പേര്?
അപ്പൊ ഈ വാട്ടർഫോൾസിന്റെ പേര് എന്ന് പറയുന്നത് നാറത്തം കൊല്ലി എന്നാണ് കേട്ടോ. നാറാത്തം കൊല്ലി അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് അടിപൊളി പ്ലേസ് ആണ്. അപ്പൊ കണ്ണനിതാ പാൻ്റൊക്കെ പൊക്കി പോകുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. സൂക്ഷിച്ച്.
വീഡിയോ ലെങ്ത് കൂടിയത് കാരണം രണ്ട് ഭാഗങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.